അന്തർദേശീയ പ്രൊഫഷണൽ ബോക്സിംഗ് മത്സരത്തിൽ സമീപ ദിവസം നടന്നത് സമാനതകളില്ലാത്ത താരപോരാട്ടമാണ്. നടൻ ആന്റണി വർഗീസും മുൻ തൊഴിൽ മന്ത്രി ഷിബു ബേബി ജോണിന്റെ മകനായ അച്ചു ബേബി ജോണും തമ്മിലുള്ള മത്സരത്തിനാണ് കൊച്ചി ലുലു മോൾ വേദിയായത്. ഇന്ത്യൻ സിനിമയിലെ ആദ്യത്തെ പ്രൊഫഷണൽ ബോക്സിംഗ് ലൈസൻസ് നേടുന്ന നടനെന്ന ഖ്യാതിയും ആന്റണി വർഗീസ് പെപ്പെ സ്വന്തമാക്കി. കേരള ബോക്സിംഗ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിലാണ് കഴിഞ്ഞ ദിവസം പ്രൊഫഷണൽ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. 13 വിഭാഗങ്ങളിലായി നടന്ന മത്സരത്തിലെ ഏറ്റവും ആവേശം കൊള്ളിച്ച മത്സരം നടൻ ആന്റണി വർഗീസും അച്ചു ബേബി ജോണും ഏറ്റുമുട്ടിയ മത്സരമായിരുന്നു. വാശിയേറിയ മത്സരത്തിൽ രണ്ടുപേരെയും വിജയികളായി വിധികർത്താക്കൾ പ്രഖ്യാപിച്ചു. ആന്റണി വർഗീസിന്റെ റിലീസിനൊരുങ്ങുന്ന ദാവീദ് സിനിമയുടെ ജേഴ്സി അണിഞ്ഞാണ് താരവും അച്ചു ബേബി ജോണും റിങ്ങിലെത്തിയത്.
എല്ലാവർക്കും നമസ്കാരം. ഇവിടുത്തെ ബാക്കി അംഗം നമുക്ക് തിയേറ്ററിൽ കാണാം. പിന്നെ ബോക്സിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു 6 മാസം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത്, ഡയറ്റ് ചെയ്ത്, ജിമ്മിലൊക്കെ പോയി.
ബോക്സിംഗ് പ്രമേയമായി എത്തുന്ന ദാവീദിൽ ആന്റണി വർഗീസിനൊപ്പം അച്ചു ബേബി ജോണും ആദ്യമായി അഭിനയത്തിലേക്ക് ചുവടുവെക്കുകയും ചെയ്യുകയാണ്. എന്നാൽ സിനിമയിൽ നിന്ന് വ്യത്യസ്തമായ മത്സരമാണ് റിങ്ങിൽ അരങ്ങേറിയത്. രണ്ടാം റൗണ്ടിന്റെ അവസാന ഘട്ടത്തിൽ ആന്റണി വർഗീസിന്റെ പഞ്ചിൽ അച്ചു ബേബി ജോണിന് വയറ്റിലിടിയേറ്റു. ഇടിയുടെ ആഘാതം കൂടിയതോടെ റഫറി ഇടപെട്ടു. പിന്നാലെ എതിർവിഭാഗം എന്നത് മറന്ന് ആന്റണി വർഗീസ് അച്ചുവിന്റെ അടുത്തെത്തി ആശ്വസിപ്പിക്കുകയും ചെയ്തു. 4 റൗണ്ട് മത്സരം വിധികർത്താക്കൾ തുടർന്ന് 2 റൗണ്ടാക്കി ചുരുക്കി.
ഈ കാണുന്ന പോലെയല്ല, ഇത് ചെയ്തു തുടങ്ങുമ്പോഴേ ബോക്സിങ് എത്രത്തോളം ഒരു ഡിഫിക്കൽട്ട് സ്പോർട്ടാണെന്ന് മനസ്സിലാവും. 2 മിനിറ്റ് റിങ്ങിൽ ലാസ്റ്റ് ചെയ്യാൻ പെടുന്ന ഒരു പാട് അത് ഫൈറ്റ് ചെയ്ത ഒരാൾക്ക് മനസ്സിലാവും. പാറിയാൻ പോലും അതിനുള്ള പാടുള്ളതാണ്. അപ്പം we were lucky, ഈ മൂവി വന്നപ്പം ഞങ്ങൾ രണ്ടുപേരും ഇത് ട്രെയിനിങ് ആദ്യം തൊട്ട് തന്നെ ചെയ്തു. ഒരിക്കലും ഒരു പ്രൊഫഷണൽ ബോക്സറിന്റെ ലെവല് അവർ സ്പെൻഡ് ചെയ്യുന്ന ഡെഡിക്കേഷനൊന്നും നമുക്ക് ഒരിക്കലും, പക്ഷെ നമുക്ക് ഒക്കുന്ന രീതിയിൽ.
എന്തായാലും മലയാളികൾക്ക് ഒരുപക്ഷെ കേട്ട് കേൾവി പോലുമില്ലാത്ത ഒരനുഭവം. അതായത് ഒരു സിനിമാ താരം ബോക്സിംഗ് റിങ്ങിലെത്തുന്നു, അതും ഒന്നാം തരം പ്രൊഫഷണൽ ബോക്സറായി തൻ്റെ സിനിമയുടെ പ്രൊമോഷന് കൂടി വേണ്ടി മത്സരിക്കുന്നു. അത്തരമൊരു വ്യത്യസ്തമായ അനുഭവത്തിനാണ് ചുറ്റും കൂടിയ ബോക്സിംഗ് പ്രേമികൾ, സിനിമാ പ്രേമികളൊക്കെ സാക്ഷിയായത്. ഇതുകൂടാതെ മറ്റ് നിരവധി ബോക്സിംഗ് മത്സരങ്ങളും ലുലു മോളിൽ അരങ്ങേറിയിരുന്നു.
News desk, Focus News TV.